ആമയിഴഞ്ചാൻ തോട്ടിൽ ഇറങ്ങിയ തൊഴിലാളി ജോയിയുടെ മരണം അത്യന്തം ദൗർഭാഗ്യകരമായ സംഭവമാണ്. ഇക്കാര്യത്തിൽ ഗുരുതരമായ വീഴ്ച വരുത്തിയ റെയിൽവേയും മണിക്കൂറുകൾ നീണ്ടുനിന്ന് രക്ഷാപ്രവർത്തനങ്ങൾ നടന്നപ്പോഴും ഒന്ന് തിരിഞ്ഞു പോലും നോക്കാതെ ഇരുന്ന തലസ്ഥാന നഗരിയിലെ എം പി ശശി തരൂരിലും ആർക്കും ഒരു കുറ്റവും പറയാനില്ല. ഇത് ആദ്യത്തെ സംഭവമല്ല. ബ്രഹ്മപുരത്തെ മാലിന്യ തീയും പുകയും ശമിച്ചപ്പോഴും അതിനെ ഒരു സങ്കുചിത കക്ഷി രാഷ്ട്രീയ പ്രശ്നമായി മാറ്റാനാണ് പൊതുവെ മാധ്യമങ്ങൾ ശ്രമിച്ചത്. മാലിന്യം കൈകാര്യം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് നമ്മുടെ രാഷ്ട്രീയ പാർട്ടികളുടെ സമീപനം എന്തായിരുന്നു എന്നത് നമുക്കൊന്ന് നോക്കിയാലോ. മാലിന്യം കൈകാര്യം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ബി ജെ പിക്കോ കോൺഗ്രസിനോ എന്തെങ്കിലും ഒരു പ്രായോഗിക കർമ്മ പരിപാടി ഉള്ളതായി നമുക്കറിയില്ല. സി പി എം ആകട്ടെ രണ്ടായിരത്തി പതിനഞ്ചിൽ മാലിന്യം കൈകാര്യം ചെയ്യുന്നതിനായി ഒരു വലിയ കർമ്മ പരിപാടി ആവിഷ്കരിച്ച് നടപ്പിലാക്കുകയുണ്ടായി. പൂർണ്ണമായും വിജയമെന്ന് പറയാനാവില്ല എങ്കിലും ആ പരിപാടി കേരളത്തിന് നൽകിയ ദിശാബോധവും ആശ്വാസവും ചെറുതല്ല. സി പി എം ശുചിത്വ കേരളം ക്യാമ്പയിൻ ആരംഭിക്കുന്നത് തിരുവനന്തപുരത്ത് നിന്നാണ്. മാലിന്യ മലകളായി ദുർഗന്ധം വമിച്ചു കിടന്ന ജഗതി മൈതാനം, കോർപ്പറേഷന്റെ വേസ്റ്റ് ഡംപിംഗ് യാർഡായ ചാല എരുമക്കുഴി, മെഡിക്കൽ കോളേജ് ക്യാമ്പസ് എന്നിവിടങ്ങളിൽ ഒരു ദിവസം ഒരുമിച്ച് ശുചീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ജഗതി മൈതാനത്തെ മാലിന്യം നീക്കിക്കൊണ്ട് അന്നത്തെ സി പി എം സംസ്ഥാന സെക്രട്ടറി Pinarayi Vijayan ആണ് പരിപാടി ഉദ്ഘാടനം ചെയ്തത്. പ്രസംഗമൊന്നുമല്ല, ഗംബൂട്ടും കയ്യുറയും ധരിച്ച് മൺവെട്ടിയുമായി പണി ആരംഭിച്ചു. എരുമക്കുഴിയിൽ തോമസ് ഐസക്കും മെഡിക്കൽ കോളേജിൽ കോടിയേരി ബാലകൃഷ്ണനും നേതൃത്വം നൽകി. നേതാക്കൾ ഉദ്ഘാടനം ചെയ്ത് മടങ്ങിപ്പോവുക ആയിരുന്നില്ല, പകലന്തിയോളം പണിയെടുത്തു. വി എസ് എല്ലായിടവും സന്ദർശിച്ച് ആവേശം പകർന്നു. വർഷങ്ങളായി കെട്ടിക്കിടന്ന മാലിന്യമല ഒരു ദിവസം കൊണ്ട് തീരുന്നതായിരുന്നില്ല. പ്രവർത്തനങ്ങൾ തുടർന്നു. മിക്കവാറും മാലിന്യം മാറ്റാനായി. എരുമക്കുഴിയിലടക്കം കുറച്ചു ഭാഗം മണ്ണിട്ട് മൂടേണ്ടി വന്നു. അതുകൊണ്ട് മാത്രം കാര്യങ്ങൾ അവസാനിപ്പിച്ചില്ല. വീണ്ടും മാലിന്യം വന്ന് കുന്നുകൂടാതിരിക്കാൻ ഉറവിട മാലിന്യ സംസ്കരണത്തിനുള്ള ബോധവൽക്കരണവും പ്രായോഗിക പ്രവർത്തനങ്ങളും അന്നത്തെ മേയർ വി കെ പ്രശാന്തിന്റെയും കോർപ്പറേഷൻ ഏരിയയിലെ ബഹുജനങ്ങളുടെയും നേതൃത്വത്തിൽ നടന്നു. തോമസ് ഐസക്കിന്റെ നിതാന്ത ജാഗ്രതയും നിരന്തര ഇടപെടലും ഉണ്ടായി. പിണറായിയും കോടിയേരിയും കൃത്യമായ ഇടവേളകളിൽ പ്രവർത്തനങ്ങൾ പരിശോധിച്ച് വേണ്ട നിർദ്ദേശങ്ങൾ നൽകി. ജനങ്ങളും ഏറെക്കുറെ ആവേശത്തോടെ ഉറവിട മാലിന്യ സംസ്കരണം ഏറ്റെടുത്തു. പൈപ്പ് കമ്പോസ്റ്റും ബയോഗ്യാസ് പ്ലാന്റും എയറോബിക് ബിന്നും പിന്നീട് കിച്ചൺ ബിന്നും ഹരിതകർമ്മ സേനയും ഒക്കെയായി പ്രവർത്തനം മുന്നേറി. അതിന്റെ ഫലമായാണ് ഇപ്പോൾ തിരുവനന്തപുരം നഗരത്തിൽ മൂക്കുപൊത്താതെ നടക്കാൻ കഴിയുന്നതും വിളപ്പിൽശാല ആവർത്തിക്കാത്തതും. എരുമക്കുഴി എന്ന ചാലയിലെ മാലിന്യകൂമ്പാരം ഇപ്പോൾ സന്മതി പാർക്കാണ്. അതിന് ഈ നഗരം ആരോടെങ്കിലും കടപ്പെട്ടിരിക്കുന്നുവെങ്കിൽ അത് സി പി എമ്മിനോട് മാത്രമാണ്. ഇത് തിരുവനന്തപുരം കോർപ്പറേഷനിൽ മാത്രമല്ല, ഏറിയോ കുറഞ്ഞോ കേരളത്തിൽ നിരവധി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നടന്നു. ഇന്ന് സി പി എമ്മിനെ കുറ്റം പറഞ്ഞ് നടക്കുന്ന യു ഡി എഫിന്റെയോ ബി ജെ പിയുടെയോ ഒരു പ്രധാന നേതാവും ഈ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ കുനിഞ്ഞിട്ട് ഒരു കുപ്പയെടുത്തതായിട്ട് പോലും നമുക്കറിയില്ല.
കെ പി സി സി ആസ്ഥാനമായ ഇന്ദിരാഭവൻ നിൽക്കുന്ന ശാസ്തമംഗലം വാർഡിൽ എല്ലാ വീട്ടിലും മാലിന്യ സംസ്കരണ സന്ദേശവുമായി തോമസ് ഐസക് മൂന്നും നാലും തവണ കയറിയിറങ്ങിയിട്ടും ഒരു കോൺഗ്രസ് നേതാവ് പോലും തിരിഞ്ഞു നോക്കിയില്ല. അതേ വാർഡിൽ താമസക്കാരനായ ശബരിനാഥൻ അടക്കമുള്ളവരുടെ വീട്ടിൽ പോലും പലതവണ ഐസക് ഈ ക്യാമ്പയിനുമായി പോയിട്ടും തൊട്ടടുത്ത രണ്ട് വീടുകളിലെങ്കിലും ഈ സന്ദേശം എത്തിക്കാൻ അവരാരും സഹായിച്ചില്ല. അത് കഴിഞ്ഞ് ഇടതുപക്ഷം അധികാരത്തിൽ വന്നപ്പോഴാകട്ടെ മാലിന്യ നിർമ്മാർജ്ജനം, പ്രകൃതി സംരക്ഷണം, കൃഷി എന്നിവയ്ക്കായി ഒരു മിഷൻ മോഡ് പ്രോഗ്രാമും തുടങ്ങി. Haritha Keralam mission U D F ഭരിച്ചപ്പോൾ സംസ്ഥാനത്തോ ഇപ്പോൾ അവർ ഭരിക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങളിലോ ഇത്തരം മാതൃകയാക്കാവുന്ന ഒരു പ്രവർത്തനമെങ്കിലും നടത്തിയതായി കേട്ടിട്ടേയില്ല. കഴിഞ്ഞതൊക്കെ മറന്ന് രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമിക്കാതെ ഇനിയെങ്കിലും ഈ പ്രശ്നം പരിഹരിക്കാൻ ഒന്നിച്ച് നീങ്ങുകയാണ് വേണ്ടത്. തിരുവനന്തപുരത്തെ മാലിന്യ പ്രശ്നം പരിഹരിക്കാനുള്ള കോർപ്പറേഷന്റെ ശ്രമത്തിനെതിരെ പുറംതിരിഞ്ഞു നിൽക്കുന്ന റെയിൽവേ ആ സമീപനം മാറ്റണം. അവരുടെ പ്രദേശത്ത് അടിഞ്ഞുകൂടിയിരിക്കുന്ന മാലിന്യമല മാറ്റാൻ മര്യാദ കാണിക്കണം. മരിച്ച ജോയിയുടെ കുടുംബത്തിന് റെയിൽവേ നഷ്ടപരിഹാരം നൽകണം. ഇന്ത്യൻ റെയിൽവേ മനുഷ്യരോട് മര്യാദ കാണിക്കണം.